ഹലോ ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ നാൾക്ക് ശേഷം നമ്മളൊരു ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ, ഞാൻ ഇന്ന് സാരിയൊക്കെ ഉടുത്ത് വളരെ സമാധാനമായി ഒരുങ്ങി ഒക്കെ പോകാനുള്ളൊരു ടൈം കിട്ടുന്ന കിട്ടിയ ഒരു ദിവസമാണ്. അപ്പോൾ ഞാൻ വെച്ചെന്നാൽ പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന്. രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഇല്ലാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, സെന്തിലായിട്ടും തീരെ സുഖമില്ലായിരുന്നു, നല്ല പനിയായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോഗ്രാഫർ ഔട്ട് ആയതുകൊണ്ട്, കംപ്ലീറ്റ്ലി ഔട്ട് ആയതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വേറെ ആരും വേണ്ടല്ലോ, ഞാൻ തന്നെ വീഡിയോ സ്റ്റാൻഡിൽ ഇങ്ങനെ വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഫോക്കസൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നല്ല കുളമായിട്ടുണ്ട്. എനിക്ക് ഞാൻ അത്ര വലിയ എങ്ങനെ നല്ലൊരു ഫോട്ടോ എടുക്കാൻ എനിക്കറിയില്ല, നന്നായിട്ട് വീഡിയോ എടുക്കാനും എനിക്കറിയില്ല ഗൈസ്, അതുകൊണ്ടൊന്ന് ക്ഷമിച്ചേക്കും. അപ്പോൾ ഞാൻ ദേ ഇന്ന് നമുക്ക് എറണാകുളത്ത് തന്നെയാണ് ഡ്യൂട്ടി കേട്ടോ. അപ്പോൾ പ്രാക്ടിക്കൽ ഡ്യൂട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു ഒൻപതരയൊക്കെ ആകുമ്പോഴത്തേക്കും പോയാൽ മതി. അപ്പോൾ അതുകൊണ്ട് സമയമുണ്ട്. ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്ത് നമുക്ക് പയ്യെ മോളെയൊക്കെ വിട്ട് മോക്ക് ടാറ്റ ബബായി ഒക്കെ പറഞ്ഞ് അവളുടെ ടിഫിൻ ബോക്സൊക്കെ വെച്ച് ബാഗൊക്കെ തൂക്കി ഉമ്മയൊക്കെ കൊടുത്ത് വിടാൻ പറ്റുന്നതിൻ്റെ ആ ഒരു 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 മാതൃത്വം തുളുമ്പുന്ന ദിവസങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് അങ്ങനത്തെ ഇടയ്ക്കൊരു ബ്രേക്ക് അങ്ങനെയും വേണമല്ലോ. അപ്പം എനിക്ക് ആ ഒരു ആ ഡേയ്സും ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് മോളെ ഒക്കെ വിട്ടതിന് ശേഷം ഞാൻ പോയി റെഡിയായി കുളിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ ഇന്നൊരു സാരി ഉടുത്തേക്കാം, കാരണം നമുക്ക് എറണാകുളത്ത് കിട്ടുന്ന ഡ്യൂട്ടീസ് എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് മാത്രമാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് സാരി ഉടുത്ത് പോകാമല്ലോ, സമയമുണ്ടല്ലോ, then why not എന്ന് പറഞ്ഞിട്ടാണ് ഇതേ സാരിയൊക്കെ കൊടുത്ത്. ഇതൊരു പഴയ സാരിയാണ് കേട്ടോ, ഒത്തിരി നാൾ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള സാരിയാണ്. ബ്ലൗസ് ഞാൻ പിന്നീട് തയ്പ്പിച്ചതാണ്, ഇപ്പം തയ്പ്പിച്ചത്. അപ്പം ഞാൻ അത് രണ്ടും കൂടെ ഒന്ന് പെയർ ചെയ്ത് നോക്കി, അപ്പം ഓക്കെ കുഴപ്പമില്ല, അപ്പം അത് ഇടാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഒരു ബ്ലൗസ് ഉണ്ട്, പക്ഷേ എനിക്ക് ഞാൻ പക്ഷേ എനിക്ക് നല്ല വണ്ണമുള്ളപ്പോൾ ഉള്ള സമയത്തുള്ള ബ്ലൗസാണ്. അപ്പോൾ അത് ഷോൾഡറിലൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ ഒരു എന്താ പറയുക, തയ്ക്കുന്നത് തയ്ച്ചിരിക്കുന്നതൊക്കെ ഭയങ്കര ലൂസ്, എനിക്ക് ഭയങ്കര ലൂസായി അത്. അപ്പോൾ പിന്നെ അതൊന്ന് ഓൾട്ടർ ചെയ്തൊക്കെ എടുക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ടും എനിക്കറിയാത്തത് കൊണ്ടും ഞാൻ ഈ ബ്ലൗസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. കുഴപ്പമില്ലാന്ന് തോന്നുന്നു, അഭിപ്രായം പറയണേ. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മേക്കപ്പ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നല്ല ഒരുങ്ങി പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ അപ്പിയറൻസിൽ ലൈക്ക് നമുക്കത് മേക്കപ്പ് നിർബന്ധമാവണമെന്നൊന്നുമില്ല, പക്ഷെ നമ്മളൊരു നീറ്റ്ലി ഡ്രസ്ഡ് ഒരു വൃത്തിക്ക് നല്ല സ്മെല്ലോട് കൂടി നമ്മളെ നന്നായി സ്മെൽ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ സ്മെല്ല്, ഭയങ്കര മോശമായിട്ടുള്ളൊരു സ്മെല്ല് ഒരാളുടെ അടുത്ത് നിന്ന് എനിക്ക് കിട്ടുന്നത്. എനിക്ക് എനിക്കത് ടോളറേറ്റ് ചെയ്യാൻ ഒട്ടും പറ്റില്ല. ഇപ്പം നമുക്കിപ്പം ഒരുപാട് പേർക്ക് ഇപ്പം പെർഫ്യൂംസോ ഒന്നും അങ്ങനെ ചെയ്യണമെന്നില്ല. സത്യം പറഞ്ഞാൽ എല്ലാ ദിവസവും കുളിച്ചാൽ തന്നെ ഈ പ്രശ്നങ്ങൾ മാറുന്നതാണ്. അപ്പം നന്നായിട്ട് കുളിക്കാണ്ടോ അല്ലെങ്കിൽ ഈ നമ്മൾ യൂസ് ചെയ്ത ഡ്രസ്സ് തന്നെ വീണ്ടും ഇട്ടിട്ടൊക്കെ പലപ്പോഴും ട്രെയിനിലാണെങ്കിലും ബസ്സിലാണെങ്കിലും നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുന്ന ആൾക്കാരുടെ ആ ഒരു സ്മെല്ല് എനിക്ക് എനിക്ക് ഒട്ടും പറ്റില്ല കേട്ടോ. എനിക്ക് തലവേദന എടുക്കും അപ്പം. അപ്പോൾ ആ ഒരു കാര്യം, നമ്മുടെ അപ്പിയറൻസ്, നമ്മുടെ ഒരു പേഴ്സണാലിറ്റി, നമ്മുടെ ഒരു സ്മെൽ, ഇതൊക്കെ ഭയങ്കര മാറ്റർ ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. ഒരാൾക്ക് നമ്മളുടെ അടുത്ത് കിട്ടുന്നൊരു ഒപ്പീനിയൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഫസ്റ്റ്ലി നമുക്ക് നമ്മുടെ ക്യാരക്ടർ എങ്ങനെയാണെന്നറിയില്ല, നമ്മൾ എങ്ങനത്തെ ഉള്ള ഒരാളാണെന്നറിയില്ല. പക്ഷേ ഈ പുറമേ കാണുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് നമ്മൾ ആരാണ് അല്ലെങ്കിൽ നമ്മൾ എന്താണ് എന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ചില ചില കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ നോക്കുക. അത് വേറെ ആർക്കും വേണ്ടിയിട്ടാവരുത്, നമുക്ക് വേണ്ടി തന്നെ നമുക്ക് ചെയ്യാം. ലൈക്ക് നമ്മൾ നമ്മുടെ നീറ്റ്നെസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫ്രഷ്നെസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു എന്താ പറയുക ഒരു കോൺഫിഡൻസ്, ഇതെല്ലാം നമുക്ക് ചില മാനറിസംസിൽ നമുക്ക് കാണിക്കാൻ പറ്റും. അങ്ങനത്തെ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതും റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇന്നിപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഇന്ന് സാരിയൊക്കെ ഉടുത്ത് സെറ്റപ്പായി ഇരുന്നപ്പോൾ ഞാൻ വെച്ചു കുറേ നാളായി കണ്ണെഴുതിയിട്ട്. കണ്ണ് വെച്ചാൽ മേളിലെഴുതാറുണ്ട് ഞാൻ, പക്ഷേ താഴെ കണ്ണെഴുതുന്നത് ഒരു ടാസ്ക്കാണ്. കാരണം എനിക്ക് എഴുതാൻ ഇഷ്ടമാണ്, പക്ഷേ അത് കഴിഞ്ഞിട്ട് ആ കരി കളയുന്നത് ഒരു വലിയ ടാസ്ക് ആയതുകൊണ്ട് ഞാൻ അധികം എഴുതാറില്ല. പക്ഷേ പിന്നെ സമയം കിട്ടാറില്ല. അപ്പോൾ ഇന്നിപ്പം ഞാൻ വിസ്തരിച്ച് കണ്ണൊക്കെ എഴുതി നല്ല സെറ്റപ്പായിട്ട് പോകാമെന്ന് വെച്ചു. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിലാണ് ലൈറ്റ് വന്നിരിക്കുന്നത് അവിടുത്തെ. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് ഒരു ബ്ലേർഡായിട്ട് കാണുന്നത്, ഒരു ക്ലാരിറ്റി കുറവുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഒന്ന് ക്ഷമിച്ചേക്കൂ കേട്ടോ. നമുക്കിനി അടുത്തത് വൃത്തിയായിട്ടൊക്കെ എടുക്കാം. അപ്പോൾ പിന്നെ എൻ്റെ സ്പ്രിങ് മുടി മുടി അവിടെ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് എന്താണ് സീറമൊക്കെ ഇട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്ത മേക്കപ്പ് എന്തൊക്കെയാണെന്നുള്ളത് കണ്ട് കാണുമല്ലോ, അതിനെക്കുറിച്ചൊന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അതായത് സൺസ്ക്രീനും മോയ്സ്ചറൈസറും പിന്നെ ഒരു ഫേസസ് കാനഡയുടെ ഒരു ക്രീം ഉണ്ടായിരുന്നു. ഒരു അതിൻ്റെ അകത്ത് മോയ്സ്ചറൈസറും സൺസ്ക്രീനും പിന്നെ ഒരു ലൈറ്റ് ഒരു കവറേജൊക്കെ കിട്ടുന്ന, ലൈറ്റല്ല അത്യാവശ്യം നല്ല കവറേജ് കിട്ടുന്നൊരു ക്രീമാണതും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് സെറ്റായി മുടിയൊക്കെ കിട്ടി. ഇനി ലിപ്സ്റ്റിക് മുഖ്യം. ലിപ്സ്റ്റിക് ഇല്ലാണ്ട് എന്താ ആഘോഷം അല്ലേ. അപ്പം ഞാൻ ഓൾറെഡി ആദ്യം ഒരു ലിപ് ബാം ഇട്ടിരുന്ന ഒന്ന് തുടച്ച് മാറ്റിയതാണ്. കാരണം ലിപ് ബാം എന്താ അധികം ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല നമ്മുടെ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും. അപ്പം ഒരു ലിപ് ലൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ലിപ്സ്റ്റിക് ഏതായിരുന്നു, സ്റ്റേസിൻ്റെ സ്റ്റേസിൻ്റെ ഒരു ഒരു ഭയങ്കര വൈറലായിട്ടൊരു ലിപ്സ്റ്റിക് ആയിരുന്നു. ഞാനതിപ്പോഴാണ് വാങ്ങുന്നത്. മൂന്ന് കളറുള്ളത്, ട്രൈ കളർ ലിപ്സ്റ്റിക്. അപ്പോൾ അതിൻ്റെ ഓരോ സൈഡ് ഓരോ കളറാണ്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ലിപ്സ്റ്റിക്കൊക്കെ എനിക്ക് തീരുന്നത് ചിലപ്പം അതിൻ്റെ എക്സ്പയറി കഴിഞ്ഞ് തീർന്നാലേ ഉള്ളൂ, അല്ലാണ്ട് എൻ്റെ ലിപ്സ്റ്റിക് എൻ്റെ തീരില്ല. കാരണം എൻ്റെ ചെറിയ ലിപ്സാണല്ലോ, അപ്പോൾ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ചേച്ചിക്കൊക്കെ ആണെങ്കിൽ ഞാൻ പറയും, എൻ്റെ ലിപ്സ്റ്റിക് കൊടുക്കുമ്പോൾ ഞാൻ പറയും ഇപ്പം തീർക്കുമല്ലോ നീ എന്ന്, കാരണം അത്രയ്ക്ക് വലിയ ബിഗ് ലിപ്സാണ്. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ലിപ്സ്റ്റിക്കൊക്കെ സെറ്റാക്കി നല്ലൊരു കളർ കിട്ടും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. മാലയൊക്കെ ഇട്ട് റെഡിയായി ഞാൻ പോകുകയാണ് ഗൈസ്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു simple get ready with me ചെയ്യാം എന്ന് വിചാരിച്ചു. കുറച്ച് നാളായിട്ട് വിചാരിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഇന്നിപ്പോൾ സമയം കിട്ടിയപ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് എടുക്കാം, അതാകുമ്പോഴത്തേക്ക് എനിക്ക് ആരുടെയും ഹെൽപ്പ് വേണ്ടല്ലോ എന്ന് വിചാരിച്ചു. എൻ്റെ ഇടയിൽ കൂടെ ചേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ചേട്ടന് നല്ല പനിയായിരുന്നു, ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഓൾ സെറ്റ് ഗോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Take care, bye, love you all. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം.